മഴ കാരണം ജാനിക്കുട്ടി കയറി കിടക്കണുണ്ടോ? അനു, ജാന്, മഴ കാരണം ആൾ പുറത്തേക്കൊന്നും പോകുന്നില്ല. എനിക്ക് ടോബിക്കുട്ടനതേ കട്ടിലേലിരിക്കുന്നു. അവനെ അവിടെ കയറ്റി വെച്ച, അവൻ തന്നെ കയറില്ല കേട്ടോ. അവനെ ഞാൻ അവിടെ കയറ്റി വെച്ചത് അവിടെ തന്നെ കിടക്കും. ജാനിക്കുട്ടി പിന്നെ എവിടെ വേണേലും കയറും. എല്ലാവർക്കും മഴ, എല്ലാവർക്കും മഴ. ഇങ്ങനെ തണുപ്പമ്മേന്ന് പറഞ്ഞിട്ട് ഇവിടെ കയറി കേൾക്കണേ തണുപ്പമ്മേന്ന്. ഇറങ്ങുവാണോ? തണുത്ത് തുടങ്ങുമ്പോൾ ഞാൻ കട്ടിലേ കിടക്കുമ്പോൾ എന്റെ അടുത്ത് കാണും. കുറച്ച് നേരം കഴിയുമ്പോൾ ഇറങ്ങിപ്പോവും. എന്നിട്ട് നേരം വെളുക്കാറാകുമ്പോഴത്തേനും വന്ന് കിടക്കും. കട്ടിലേ കിടന്ന് ചൂട് ആവൂലേ, കട്ടിലേ കിടക്കുമ്പോഴത്തേനും ചൂട് പിടിച്ച് തുടങ്ങുമ്പോൾ ഇറങ്ങിപ്പോവും. ജാനിക്കുട്ടി, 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 നീ പോടീന്നാ പറയണേ. ജാനിക്കുട്ടി ഞാൻ ഒരങ്ങട്ടേന്നാ അവള് പറയൂ. ജാനിക്കുട്ടി ആടാ വാടാ ടോബിക്കുട്ടാ, ടോബിക്കുട്ടാ. ഇവള് ഇവളുണ്ടല്ലോ നമ്മളെ എല്ലാവരോടും ഭയങ്കര സ്നേഹമാണ്. പിന്നെ നല്ല കുശുമ്പുമുണ്ട്, നല്ല കുശുമ്പ്. ഇപ്പോൾ ടോബിക്കുട്ടനെ പുന്നാരിക്കുവാണെങ്കിൽ അവൾക്ക് പിടിക്കൊന്നുമില്ല. നമ്മൾ അവനെ എടുത്ത് അന്നേരം ഓടി വന്ന് ഉമ്മയൊക്കെ തരും. ഉമ്മയോ പാരം തീർന്ന് ഉമ്മ തരും. തല കയറിയിരുന്ന് ഉമ്മ തരും. ആനക്കുട്ടി, ആനക്കുട്ടി മാത്രം എത്ര സ്നേഹമുള്ള ഉള്ളൂ. ബാക്കി എല്ലാവരും അങ്ങനെയൊന്നും കാണിക്കില്ല. ടോബിയുടെ ഒരു ഉമ്മ മേടിക്കണമെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ യുഗങ്ങൾ തപസ്സിരിക്കണം. ഒരു ഉമ്മ താടാന്ന് പറഞ്ഞാൽ അവന് തോന്നണം, അവൻ തരില്ല. ആനക്കുട്ടി ഈ ഉമ്മ താന്ന് പറഞ്ഞാൽ തരൂല. അല്ലെങ്കിൽ ഓടി വന്ന് ഉമ്മ തന്നോണ്ടേ ഇരിക്കുന്ന ആനക്കുട്ടി. അത് ആനക്കുട്ടി, ആനക്കുട്ടി ഉറങ്ങിക്കോ കേട്ടോ. വാവോ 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 വാവോ.